ആരംഭം കുറിക്കുന്ന ആർക്കു വേണ്ടി എഴുതിയെന്നുള്ള എഴുത്തുകാരനെ നാം പറയുന്നില്ല. പിന്നീട് അതിന് ആർക്കു വേണ്ടിയാണ് എഴുതിയെന്ന് പറയുന്നില്ല. ആരാണ് അതിന്റെ എഴുത്തുകാരനെന്ന് പറയുന്നില്ല. അതൊന്നും പറയാതെ ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം ഈ ജനത്തോട് അരുളി ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഈ എബ്രായ ലേഖനം തുടക്കം നമ്മൾ വായിച്ചാൽ ഇതൊരു ലേഖനമായിട്ട് നമുക്ക് തോന്നത്തില്ല. ഇതൊരു പ്രസംഗ ഭാഷയിലാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇത് എബ്രായ ലേഖനം പൗലോസ് എഴുതിയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ഭൂരിഭാഗവും ആൾക്കാർ വിശ്വസിക്കുന്നു ഇത് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനമാണെന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൗലോസ് എഴുതിയതാണ് എബ്രായ ലേഖനം എന്നുള്ളതിന് ഒരു തെളിവ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ദൈവസഭയ്ക്ക് ലേഖനങ്ങൾ കൊടുക്കുന്ന സമയത്ത്, ലേഖനങ്ങൾ കൊടുക്കുമ്പോൾ പല സമയത്തും പൗലോസ് അല്ല ലേഖനങ്ങൾ കൊണ്ടുപോയി ദൈവസഭയ്ക്ക് കൊടുക്കുന്നത്. പലരുടെ കയ്യിലും തിഹിക്കോസ് പോലെയുള്ള
ഈ സാധനത്തിന്റെ സൗണ്ട് ഒരു ശകലം കുറച്ച് വെക്കുക. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത്? ഇതിനൊരു ശകലം ഡെസിബിൾ കുറച്ച്. നിങ്ങൾ ഇത്രയും കേൾക്കുന്ന ആൾക്കാർക്ക് പ- പരിപാടി മോ- നടത്താൻ നിർത്താൻ വെക്കാനല്ല പറഞ്ഞത്. ആ ഒരു വലിയ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കുക.
നീ പറടാ, നീ പറ പറ നീ പറ, നീ പറഞ്ഞോ,
നിങ്ങൾ കരമുയർത്തി കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളെ ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് നിങ്ങൾ കേൾക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
നീ പറഞ്ഞോ, നീ പറഞ്ഞോടാ, നീ പറ. കുഴപ്പമില്ല, കുഴപ്പമില്ല, വേണ്ടാ. നമ്മുടെ യോഗത്തിന് പോലീസുകാർ ഇപ്പം ഇടയ്ക്ക് വന്ന് അവിടെ ആരാണ്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തെന്നാണ് പറയുന്നത്. എന്തായാലും കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, യോഗം നടക്കും. അവർ സംസാരിക്കുന്നുള്ളൂ.
യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്.
യേശു നല്ലവൻ.
അവൻ വല്ലവൻ.
നീ തുടങ്ങ ജോനെ, നീ പ്രസംഗിക്ക്, നീ പ്രസംഗിക്കടാ,
കുഴപ്പമില്ല, കുഴപ്പമില്ല, കേട്ടോ. നിങ്ങൾ ആ രീതി സംസാരിക്കും, ആ രീതി ആ രീതി സംസാരിക്കാതെ നിങ്ങൾ അല്പം മാന്യമായ രീതിയിൽ സംസാരിക്കുക. നിങ്ങളോട് ഞങ്ങൾ മാന്യമായ മാന്യമായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. നിങ്ങളോട് ഞങ്ങൾ മാന്യമായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത് കേട്ടോ. നിങ്ങളോട് എനിക്ക് സംസാരിക്കേണ്ട കാര്യം പോലും ഇല്ല. ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചോളാം. ഇദ്ദേഹത്തിന്റെ വീട്ടിലല്ലേ, ഇദ്ദേഹത്തിന്റെ വീട്ടിലല്ലേ അല്ലേ? നിങ്ങളതിനെ സംഘടന പറഞ്ഞുകൊണ്ടാണ് എഴുതിയത്, അല്ലാതെ വേറെ ആരുടെയും കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ പേഴ്സണൽ ഇൻട്രസ്റ്റിന് ഇങ്ങോട്ട് വന്നതല്ല.
നമ്മുടെ കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഞാൻ പ്രസംഗിക്കാത്തതിന്റെ കാര്യം നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ തുടരാത്തത്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാട്ടെ, കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.
നീ പ്രസംഗിക്കടാ, നീ നോക്കണ്ട കാര്യമില്ല, പ്രസംഗിക്ക്. എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കും കേട്ടോ, പ്രസംഗി. അവർ പോയി പോയി. ആണ്ടാ ആ വീട്ടിലാ, ആ വീട്ടിലുണ്ടോ?
നമ്മുടെ കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തു. എല്ലാവരും ഇങ്ങോട്ട് ശക്തിയോടെ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഇത് പോരാ, ശക്തിയോടെ ശക്തിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം. ഞാൻ പറഞ്ഞു വന്ന ഭാഗം എന്തെന്ന് ചോദിച്ചാൽ, ഈ ലേഖനം, എബ്രായ ലേഖനം ഒരിക്കലും പൗലോസ് എഴുതിയതാണെന്ന് മുഴുവൻ വേദപണ്ഡിതന്മാരും പറയുന്നില്ല. എങ്കിലും ചിലരൊക്കെ പറയുന്നു, ഭൂരിഭാഗം പേരും പറയുന്നു ഇത് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനമാണ്. ഒന്ന് രണ്ട് ഭാഗം ഒരു തെളിവ്, ഞാൻ പൗലോസ് എഴുതിയതാണ് ഈ ലേഖനം എന്നുള്ളതിന് ഒരു തെളിവ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. നിങ്ങൾക്കറിയാം, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തന്റെ ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും ഒരു ഭാഗത്തും പൗലോസ് നേരിട്ടല്ല ഈ ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്. തിഹിക്കോസിൽ കൂടെയും മറ്റ് ആ, വ്യക്തികളിൽ കൂടെയും ഒക്കെ കൊണ്ട്, ആ, അത് മാത്രമല്ല, ആ, കൊലോസ്യ ലേഖനം അടക്കമുള്ള ലേഖനങ്ങൾ മറ്റു പലരുടെയും കയ്യിൽ കൊടുത്തിട്ടാണ് ഈ ലേഖനം കൊടുത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ ദൈവസഭയ്ക്കകത്ത് ഈ ലേഖനം വായിക്കുമ്പോൾ ഈ
നിങ്ങളീ പോരെ, എല്ലാവരും പോരെ, നിങ്ങളാരും വാ.
നിങ്ങളെ ഇങ്ങോട്ട് പോരി. ആ അവിടെ കൂടി നിൽക്കണ്ട, നിങ്ങൾ വന്നേ. ബാ ബാ ബാ. ഓ നിങ്ങൾ നോക്കണ്ട, നീ അവർ വരണം, അവർ വന്നിട്ട് പൊക്കോളും.
പറഞ്ഞാൽ മതി, അനൗൺസ് ചെയ്തോ. വേണ്ട, അവിടെ നിൽക്കുന്ന ദേവദാസന്മാർ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. പറഞ്ഞോ,
അവിടെ നിൽക്കുന്ന ദൈവദാസന്മാർ ഇങ്ങോട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിൽ വന്നിരിക്കാൻ ദൈവനാമത്തിൽ ഓർപ്പിച്ചുകൊള്ളുന്നു.
ബാ എല്ലാവരും ഇങ്ങോട്ട് പോന്നെ, ഇങ്ങോട്ട് പോയി. സാറല്ലേ, സ്വാഭാവികം അതൊക്കെ നടക്കും.
തുടങ്ങിക്കോ തുടങ്ങിക്കോ. അവര് വന്നു.
പരാതി പറഞ്ഞ ആ വീട്ടിലെ പുള്ളിയാ.
അല്ലല്ല, ഇവിടുത്തെ അല്ല, അവനവിടെ ആ ജീപ്പിന്റെ പുറകെ നിൽക്കുന്നു.
ആനാ അതാ പറഞ്ഞു, അവിടെ പോണെന്ന് പറഞ്ഞു.
പരാതി പറഞ്ഞ ജീപ്പിന്റെ പുറകെ തുടങ്ങി തുടങ്ങി. അവര് വന്നു വന്നു.
ഇല്ലടാ, നീ തുടങ്ങ, നീ പറഞ്ഞു കുഴപ്പമില്ലെന്നേ. എന്നാ
ഇവിടെ ഇരിക്കുന്നവർ നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, നമ്മുടെ കാര്യം നടക്കട്ടെ.
ആ പോയി പോയി, അവർ പോയി പോയി.
നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കുക. കരമുയർത്തി കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.